ഊരിപ്പിടിച്ച വടിവാളിനിടയിലൂടെ പിണറായി നടന്ന കഥകൾ പല തവണ നമ്മളൊക്കെ കേട്ടതാണ്. അത് വെറും കഥയും തള്ളും മാത്രമാണെന്ന് കേരളത്തിലെ ജനങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയതാണ്. പ്രത്യേകിച്ച് നവകേരള സദസ്സിൽ പിണറായി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത്രത്തോളം പേടിത്തൊണ്ടനാണോ കേരളത്തിലെ മുഖ്യനെന്ന് പല ആവർത്തി നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിച്ചിട്ടുമുണ്ട്. കറുപ്പ് കാണുമ്പോഴും കേരളത്തിലെ ജനങ്ങളെ കാണുമ്പോഴും പ്രതിപക്ഷത്തെ കാണുമ്പോഴും BJPയെ കാണുമ്പോഴും ഒക്കെ മുഖ്യമന്ത്രിക്കുണ്ടാവുന്ന വിറളി പിടിക്കൽ നമ്മളൊക്കെ പലപ്പോഴും കണ്ടതാണ്. കറുപ്പ് കാണുമ്പോൾ ഇതുപോലെ ഭയന്ന് വിറച്ച ഒരു മുഖ്യൻ ഇതിനു മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പേടിത്തൊണ്ടനായ ഒരു മുഖ്യനെയാണ് നവകേരള സദസ്സിലുടനീളം കണ്ടത്. പോലീസിനെ കൊണ്ട് പലപ്പോഴും ഒന്നിനും കൊള്ളില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ DYFI ഗുണ്ടകളെ തൻ്റെ സംരക്ഷണത്തിന് നിർത്തിക്കൊണ്ട് ജനങ്ങളെ അടിച്ചൊതുക്കിയ മുഖ്യൻ, ആ മുഖ്യനെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ഉപജാപക സംഘമാണ് എന്ന് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. വിമർശിക്കുന്നവരെ ഭയപ്പെടുത്താനാണ് പിണറായിയുടെ ശ്രമം. വെയിൽ ഉള്ളപ്പോൾ മുഖ്യമന്ത്രി പുറത്ത് ഇറങ്ങരുത്. സ്വന്തം നിഴൽ കണ്ടാൽ പോലും അദ്ദേഹം പേടിക്കുമെന്നും അത്രയ്ക്ക് ഭീരുവാണ് മുഖ്യമന്ത്രിയെന്നും സതീശൻ പരിഹസിച്ചു. നവകേരള സദസ്സിൽ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുവാനുള്ള തീരുമാനം പിൻവലിച്ചില്ല എങ്കിൽ കോൺഗ്രസ് ശക്തമായ സമരം നടത്തുമെന്ന് VD Satheesan പറഞ്ഞു. പ്രതിപക്ഷ സമരത്തോടുള്ള അസഹിഷ്ണുതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കാപ്പ പ്രകാരം ജയിലിലടക്കേണ്ടവരാണ് മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കിയത്. വലിയ അഴിമതിയാണ് നവകേരള യാത്രയുടെ മറവിൽ നടന്നത്. പരാതികൾ ചാക്കിൽ കെട്ടി സൂക്ഷിക്കുകയാണ്. നവകേരള സദസ്സിലൂടെ ഏത് പ്രശ്നമാണ് പരിഹരിച്ചതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാകണം. ഖജനാവ് താഴിട്ട് പൂട്ടിയിരിക്കുകയാണെന്നും സദസ്സ് ഉപയോഗിക്കുന്നത് പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാനാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. BJPക്കാർ ക്രൈസ്തവരുടെ വീടുകളിൽ ഇപ്പോൾ കേക്കുമായി ഇറങ്ങിയിരിക്കുകയാണ്. രാജ്യചരിത്രത്തിൽ ക്രൈസ്തവർക്കെതിരെ ഏറ്റവും വലിയ ആക്രമണങ്ങൾ നടത്തുന്ന വർഷമാണിത്. മണിപ്പൂരിൽ സംഘപരിവാർ കത്തിച്ചു കളഞ്ഞത് 286 ക്രൈസ്തവ പള്ളികളും മതസ്ഥാപനങ്ങളുമാണ്. സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം പാടില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന സംഘപരിവാർ രാജ്യവ്യാപകമായി മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി ക്രൈസ്തവരെ വേട്ടയാടുകയാണ്. എന്നിട്ടാണ് ആട്ടിൻതോലിട്ട ചെന്നായിയെപ്പോലെ കേരളത്തിലെ BJP നേതാക്കൾ അരമനകളിലേക്കും ക്രൈസ്തവരുടെ വീടുകളിലേക്കും കയറി ചെല്ലുന്നത്. ഇക്കാര്യങ്ങളെല്ലാം കേരളത്തിലെ ക്രൈസ്തവർക്ക് ബോധ്യപ്പെടുമെന്ന് ഉറപ്പാണ്. ഹമാസ് വിഷയത്തിൽ ശശി തരൂരിന്റെ നിലപാടിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോൺഗ്രസ് നിലപാട് തരൂരിനും VD സതീശനും ഒരുപോലെ ബാധകമെന്നായിരുന്നു സതീശന്റെ മറുപടി. സ്വതന്ത്ര പലസ്തീനായുള്ള ശക്തമായ നിലപാടെടുക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി പ്രമേയമാണിത്. ആർക്കും ഇതിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായം പറയാൻ പറ്റില്ല. ശശി തരൂർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയതാണെന്നും വിവാദം ആവശ്യമില്ല എന്നുമാണ് സതീശന്റെ കണ്ടെത്തൽ.
എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോഴെങ്കിലും വാ തുറക്കാൻ സതീശൻ ആർജവം കാണിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വളരെ നല്ല കാര്യം. മറിയക്കുട്ടിയെ കണ്ടെങ്കിലും പഠിക്കുകയെന്ന് പലപ്പോഴും പല ആവർത്തി കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞതാണ്. ഇപ്പോഴെങ്കിലും സതീശന് ബോധമുദിച്ചതിൽ നന്ദിയുണ്ട്.